അമ്പത്തിയാറ് വർഷം മുൻപ് ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിൽ വിമാനാപകടത്തിൽ മരിച്ച മലയാളി സൈനികന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഇലന്തൂർ ഭഗവതിക്കുന്ന് സ്വദേശി തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിലുണ്ടായ സൈനിക വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് തിരുവനന്തപുരത്തെത്തിച്ചത്. സർക്കാരിനു വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആദരാഞ്ജലി അർപ്പിച്ചു. മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം നാളെ രാവിലെ തോമസ് ചെറിയാന്റെ ജന്മനാടായ ഇലന്തൂരിലെത്തിക്കും. ചെറിയാന്റെ സഹോദരന്റെ മകൻ ഷൈജു കെ മാത്യുവിന്റെ വീട്ടിലേക്കാണ് മൃതദേഹം കൊണ്ടുവരുന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് Elanthoor Karoor saint Peter's Orthodox വലിയ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. നൂറ്റിരണ്ട് സൈനികരും മറ്റ് സാമഗ്രികളുമായി ചണ്ഡീഗഡിൽ നിന്നും ലേയിലേക്ക് പോയ എ എൻ ട്വൽവ് വിമാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിനാണ് കുളു ജില്ലയിലെ റോത്തങ് പാസിൽ മഞ്ഞുമലയിൽ കാണാതായത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ. ഇതിൽ തോമസ് ചെറിയാൻ, മൽഖാൻ സിംഗ്, നാരായണൻ സിംഗ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തത്. ഇലന്തൂർ ഈസ്റ്റ് ഓടാലിയിൽ പരേതനായ ഒ എം തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ അഞ്ചു മക്കളിൽ രണ്ടാമനായിരുന്ന തോമസ് ചെറിയാന് അപകടത്തിൽ കാണാതാകുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ തെരച്ചിൽ ഓപ്പറേഷനിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. Kerala Vision News, Pathanamthitta.